കാനറ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ബാലൻസ് അറിയുവാനും സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാനും ബാങ്കിൽ പോയി പാസ്ബുക്ക് അപ്ഡേറ്റ് ചെയ്യാതെ തന്നെ എല്ലാ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയും അറിയുവാനും സാധിക്കുന്ന ഡിജിറ്റൽ പാസ്ബുക്ക് എങ്ങനെ മൊബൈലിൽ രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കാം എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. കാനറ ബാങ്കുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയെല്ലാം ചേർന്നൊരു പ്ലേ ലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കാണുക. നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കുവാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിലുള്ള സെർച്ച് ബാറിൽ നിങ്ങൾക്ക് Canara Bank e passbook എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കാനറ ബാങ്കിൻ്റെ e passbook എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ കാണാം. അവിടെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവും. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇതുപോലെ പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. ഓപ്പൺ ആകുമ്പോൾ ഫസ്റ്റ് ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കസ്റ്റമർ I D type ചെയ്യാൻ വരും. കസ്റ്റമർ I D ഏതാണെന്ന് വെച്ചാൽ നിങ്ങളുടെ പാസ്ബുക്കിൽ കസ്റ്റമർ I D എന്ന് പറഞ്ഞ് ഉണ്ടാവും. അല്ല, ഓൺലൈനായിട്ടാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തെങ്കിൽ welcome kit open ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കസ്റ്റമർ I D ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ബാങ്കിൽ പോയാലും നിങ്ങൾക്ക് കസ്റ്റമർ I D ലഭിക്കുന്നതാണ്. ഇത്തരത്തിൽ കസ്റ്റമർ I D type ചെയ്തതിന് ശേഷം അതിന് തൊട്ട് താഴെ കാണുന്ന കോളത്തിൽ നിങ്ങൾ നിങ്ങളുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെയായിട്ട് പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ, അതായത് നിങ്ങളിപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വരുന്നതാണ്. അതിലൊരു ഒ ടി പി ഉണ്ടാവും. ആ ഒ ടി പി ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഫില്ലാവും. അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജിലുള്ള ഒ ടി പി അവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വിൻഡോ വരും. ഇവിടെ നിങ്ങളൊരു പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് ഈ ആപ്ലിക്കേഷൻ ഇനി എപ്പോഴും ഓപ്പൺ ചെയ്യുന്നതിന് ഒരു ആറക്ക എം പിൻ, മൊബൈൽ പിൻ നമ്പറാണ്. അതായത് നമുക്ക് ലോക്ക് ചെയ്ത് വയ്ക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലൊരു ആറക്ക പിൻ നമ്പർ നിങ്ങളവിടെ സെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ആറക്ക നമ്പർ അവിടെ ടൈപ്പ് ചെയ്താൽ മതി. അതിനുശേഷം അതിന് തൊട്ട് താഴെയുള്ള കോളത്തിൽ വീണ്ടും അതേ നമ്പർ, അതായത് നമ്മൾ തെറ്റിപ്പോയിട്ടില്ല എന്ന് ഉറപ്പിക്കുന്നതിന് ഒരേ നമ്പർ തന്നെയാണ് നമ്മൾ ഓർമ്മിച്ച് വയ്ക്കുന്നതെന്നുള്ള ഉറപ്പിനവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കാണാം, സക്സസ്ഫുള്ളി എം പിൻ ക്രിയേറ്റഡ് എന്ന് പറഞ്ഞിട്ട്. ഇനി നിങ്ങൾക്ക് ഇത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും കാണുന്നത്. Welcome, നിങ്ങളുടെ പേര് കാണും. അവിടെ എൻ്റർ സിക്സ് ഡിജിറ്റ് പിൻ എന്നുള്ളിടത്ത് നിങ്ങൾ ഈ നേരത്തെ ടൈപ്പ് ചെയ്ത ഈ ആറക്ക എം പിൻ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നതാണ്. ഇത്തരത്തിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ആക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും ഫസ്റ്റ് ഇൻ്റർഫേസ് വരുന്നത്. നമ്മുടെ പേര്, നമ്മുടെ അഡ്രസ്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവിടെ കാണാം. അതിന് താഴെയായിട്ട് അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ഇവിടെ മുകളിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വീട്ട് അഡ്രസ്സൊക്കെയാണ് കാണുന്നത്. അത് കഴിഞ്ഞ് അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സേവിങ് ബാങ്കിൽ ഡെപ്പോസിറ്റ് അക്കൗണ്ട്, ലോൺ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത്, ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റീസ് ഉണ്ടെങ്കിൽ അത്, ഇതിൻ്റെ എല്ലാ എമൗണ്ടുകൾ നിങ്ങൾക്ക് അവിടെ ബാലൻസ് എന്നുള്ളിടത്ത് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് അതിന് താഴെ ആയിട്ട് സേവിങ്സ് എന്ന് സേവിങ്സ് എന്ന് പറഞ്ഞിട്ട് സേവിങ് അക്കൗണ്ട് മാത്രമാണെങ്കിൽ അത് മാത്രം. എനിക്കിവിടെ സേവിങ് അക്കൗണ്ട് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അത് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിന് താഴെ ലോണും ഓവർ ഡ്രാഫ്റ്റിൻ്റെ ഒക്കെ ബാലൻസ് നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ബാലൻസ് എപ്പോഴും നോക്കുന്നതിന് വളരെ ഈസി ആയിട്ട് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഇതാ ഇവിടെ താഴേക്ക് താഴേക്ക് വേറെ എന്തെങ്കിലും അക്കൗണ്ടുകളുണ്ടെങ്കിൽ നമുക്കവിടെ കാണാം. ഈ സേവിങ് എന്ന് പറഞ്ഞാൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ I F S C code account ഡീറ്റെയിൽസും കാണാം. ഇനി ബാക്ക് ബട്ടൺ വന്നിട്ട് നമുക്ക് രണ്ടാമത്തെ ഓപ്ഷനുണ്ട്, പാസ്ബുക്ക് ആൻഡ് പാസ് ഷീറ്റ് എന്ന് പറഞ്ഞ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു ഓപ്ഷൻ വരും. അവിടെ ഒരു ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും സേവിങ് എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ട് സെലക്ട് ചെയ്യാൻ വരും. അതിൽ വീണ്ടും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ വിരലുകൊണ്ടൊന്ന് ടച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും വരുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഒന്നും ഇവിടെ കാണില്ല, ലോഡിങ് എന്ന് പറഞ്ഞായിരിക്കും കാണുന്നത്. ഞാനിവിടെ ഏറ്റവും താഴെ കാണിക്കുന്നുണ്ട് ലോഡ് ഓൾഡ് ട്രാൻസാക്ഷൻ. ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ ജസ്റ്റ് അതിലൊന്ന് നിങ്ങൾ വിരലുകൊണ്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കംപ്ലീറ്റ് ട്രാൻസാക്ഷൻസുകളും പാസ്ബുക്കിലുള്ളതുപോലെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. ഫസ്റ്റ് നിങ്ങളുടെ നടന്ന അക്കൗണ്ട് ഡീറ്റെയിൽസിൻ്റെ ട്രാൻസാക്ഷൻ എന്ന ഡേറ്റ്, അതുപോലെ എമൗണ്ട്, അതുപോലെ ബാലൻസ് എത്ര ഉണ്ട്, ഇതെല്ലാ കാര്യങ്ങളും നിങ്ങൾക്കവിടെ പാസ്ബുക്ക് പോലെ വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. അടുത്ത് വരുന്ന ഓപ്ഷൻ പേഴ്സണൽ ലെഡ്ജർ എന്ന് പറഞ്ഞിട്ടാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കാനറ ബാങ്ക് ഉപയോഗിച്ച് നടത്തുന്ന ഇടപാടുകളൊക്കെ നിങ്ങൾക്കവിടെ ഒരു ഡയറി പോലെ കുറിച്ച് വയ്ക്കാനും നിങ്ങൾക്ക് ബാലൻസ് കാണാനും ഒക്കെ ഉള്ള ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് വരുന്നത് നിങ്ങളുടെ നിങ്ങൾ നേരത്തെ കാനറ ബാങ്കിൻ്റെ ഈ പാസ്ബുക്ക് ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ള പിൻ നമ്പർ ചേഞ്ച് ചെയ്യുന്ന ഓപ്ഷനാണ്, നമുക്കത് മാറ്റാനുള്ള ഓപ്ഷൻ. പിന്നെ ഉള്ളത് കലണ്ടറാണ്. അതായത് കാനറ ബാങ്കിലെ ഏതൊക്കെ ദിവസമാണ് ബാങ്കിൻ്റെ പ്രവൃത്തി ദിവസം എന്ന് നമുക്ക് ഈ കലണ്ടർ നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് ബാങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കലണ്ടർ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, ഏതൊക്കെ ദിവസമാണ് ഹോളിഡേയ്സ് എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ അടുത്ത് വരുന്നത് ഇമെയിൽ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ്. നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ അക്കൗണ്ട് നമ്പർ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മുടെ ഇമെയിൽ I D, നമ്മൾ ബാങ്കോട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഇമെയിൽ I D അവിടെ കാണാം, അത് കറക്റ്റ് ആയിരിക്കും. അത് കഴിഞ്ഞ് സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ഏത് പീരീഡാണോ വേണ്ടത് അത് നമുക്ക് ലാസ്റ്റ് മാസത്തെ അല്ലെങ്കിൽ ആറ് മാസത്തെ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഡേറ്റ് വേണമെങ്കിൽ ആ കസ്റ്റം ഡേറ്റ് എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്തതിന് ശേഷം ആ രണ്ട് ഡേറ്റും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെലക്ട് കൊടുക്കുക. സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ടൈപ്പ് ഏതാണ്, അതായത് ഇവിടെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, ആ ഡേറ്റ് നമുക്ക് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള മാസം സെലക്ട് ചെയ്യാം. അതിനുശേഷം ഏത് ഏത് മാസം വരെയാണ് വേണ്ടത് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അതിന് താഴെ സെലക്ട് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് പി ഡി എഫ് ആയിട്ടാണോ എക്സ് എൽ എസ് ഫയലായിട്ടാണോ നമുക്ക് ഫോൺ ഡൗൺലോഡ് ചെയ്യേണ്ടത്. നമുക്ക് പി ഡി എഫ് ആയിരിക്കും കുറച്ചുകൂടെ കംഫർട്ടബിൾ. അപ്പോൾ നമ്മൾ പി ഡി എഫ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അതിന് താഴെ ഒരു ടിക്ക് മാർക്കുണ്ട്, അത് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ടൈ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം സെൻഡ് എന്ന് പറയുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റിനകത്ത് നമ്മുടെ ഇമെയിലിലേക്ക് ഈ പി ഡി എഫ് ഫയലായിട്ട് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് ലഭിക്കുന്നതാണ്. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. നമുക്ക് ഇത്തരത്തിലൊരു ഓപ്ഷനും e passbook എന്ന് പറഞ്ഞ ഈ ആപ്പിനകത്ത് ലഭിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ഓപ്ഷനാണ്. നമുക്ക് ഈ എം പിൻ ഉപയോഗിക്കാതെ ഫിംഗർ പ്രിൻറ്റ്, നമ്മുടെ ഫോണിൽ ഫിംഗർ പ്രിൻറ്റ് ഫെസിലിറ്റീസ് ഉണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിച്ച് എസ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ച് നമുക്ക് വളരെ വേഗത്തിൽ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇനി അതിൻ്റെ താഴെയുള്ള മൂന്ന് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമെന്നുള്ളതല്ല, അതായത് ഫീഡ്ബാക്ക് കൊടുക്കാനും നമുക്ക് ഈ ആപ്ലിക്കേഷൻ മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നോട്ടിഫിക്കേഷൻസൊക്കെ കാണാനുള്ളതാണ്. ഇത്രയാണ് ഇതിൻ്റെ മെയിൻ ഓപ്ഷൻ. ഏറ്റവും മുകളിലുള്ള ലോഗൗട്ട് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് ആപ്ലിക്കേഷൻ ലോഗൗട്ട് ചെയ്ത് പുറത്ത് പോകാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.